ഏനമാവ് - പെരിങ്ങോട്ടുകര തൃശ്ശൂർ താലൂക്ക് ചെത്ത് തൊഴിലാളി യൂണിയൻ എ ഐ ടി യു C എൺപതാം വാർഷികം, താന്ന്യം പഞ്ചായത്ത് തല സ്മൃതി സദസ്സ്, സമാദരം, കലാസന്ധ്യ പൊതുസമ്മേളനം എന്നിവ പെരിങ്ങോട്ടുകര നാലുംകൂടിയ സെന്ററിൽ നടന്നു. സി പി ഐ സംസ്ഥാന സമിതി അംഗം വി എസ് സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
തൃശ്ശൂർ കേന്ദ്രമായി സഖാവ് എം എ കാക്കുവിന്റെ നേതൃത്വത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൂടി ചുമതലയിൽ രൂപീകരിക്കപ്പെട്ട ട്രേഡ് യൂണിയൻ സംഘടനയാണ് നമ്മുടെ കേരളത്തിലെ തന്നെ ആദ്യത്തെ സംഘടിത ട്രേഡ് യൂണിയൻ സംഘടന. നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിക്കപ്പെട്ട ശേഷം നമ്മുടെ കേരളത്തിൽ, പ്രത്യേകിച്ച് നമ്മുടെ എല്ലാ ഗ്രാമങ്ങളിലും അന്ന് നിലനിന്നിരുന്ന സാമൂഹ്യ വ്യവസ്ഥയ്ക്കെതിരായി, നിലനിൽക്കുന്ന ചൂഷണ വ്യവസ്ഥയ്ക്കെതിരായും ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള ഒട്ടനവധി പോരാട്ടങ്ങളും അന്ന് നിലനിന്നിരുന്ന ബ്രിട്ടീഷ് ഗവൺമെന്റിനെതിരായിട്ടുള്ള സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി അതിനെ കൂട്ടിയിണക്കിക്കൊണ്ടുള്ള ബഹുജന പ്രസ്ഥാനങ്ങളും അക്കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ രാജ്യവ്യാപകമായി കെട്ടിപ്പടുക്കപ്പെടുകയും സംഘടിതമായ രീതിയിൽ പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്.
ചെയർമാൻ പി കെ ശ്രീജി അധ്യക്ഷത വഹിച്ചു. K P Sandeep, Sheena Parayangattil, C C Mukundan M L A, C R Muraleedharan, Shubha Suresh, Thanniyam panchayat സംഘാടക സമിതി കൺവീനർ അഡ്വക്കേറ്റ് പി ആർ ഷിനോയ്, ഖജാൻജി വി കെ പ്രസന്നൻ എന്നിവർ സംസാരിച്ചു.